മാത്രം അത്ര. ബഹുമാനപ്പെട്ട കുടുംബാംഗങ്ങളെ, വളരെ സന്തോഷത്തോടെയാണ് ഈ വേദിയിൽ ഞാൻ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു വേദിയിൽ ഒരു ആദരവ് കൂടെ ലഭിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു മഹത് ഭാഗ്യമാണ്. ഇങ്ങനെ ഒരു വേദിയിൽ പരിപാടി അവതരിപ്പിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെയാണ് ഞാനത് ആ കർമ്മം ഏറ്റെടുത്തത്. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് മുന്നാകെ ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു ഭാഗ്യത്തിന് ഹൃദയപൂർവ്വം KGSSന്റെ എല്ലാ ഭാരവാഹികളോടും പ്രത്യേകിച്ച് കരുണാസിയോട് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ ഞങ്ങളുടെ ഈ പരിപാടി കാണുന്നതിനായി ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വളരെ അകലത്തിലാണ് എനിക്ക് പ്രേക്ഷകരിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ററാക്ഷൻ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഈ വേദിയുടെ ഈ മുൻഭാഗം വളരെ ഒഴിഞ്ഞു കിടക്കുകയാണ്. കിരാതം കഥയുടെ ഒരു അരമണിക്കൂർ ഒരു പെർഫോമൻസ് ആണ് ഇവിടെ ചെയ്യുന്നത്. ഇനി വേദിയിൽ എന്നോടൊപ്പം മൃദംഗം ശ്രീ വയലാർ വത്സരാജ്, പാട്ട് ശ്രീ വയലാർ മധു. ഞങ്ങൾ ആരംഭിക്കുന്നു. കിരാതം കഥയുടെ ചുരുക്കം ഇതാണ്. കൗരവർക്കെതിരെ യുദ്ധവിജയം കരസ്ഥമാക്കുന്നതിനായി മുനിവര്യന്മാരുടെ ഉപദേശപ്രകാരം അർജുനൻ സാക്ഷാൽ പരമശിവനെ തപസ് ചെയ്യുന്നു. പാശുപതാസ്ത്രം കരസ്ഥമാക്കുക എന്നതാണ് അർജുനന്റെ ലക്ഷ്യം. പക്ഷേ തന്റെ ദേവലോകം കരസ്ഥമാക്കുന്നതിനാണെന്ന് ദേവേന്ദ്രൻ തെറ്റിദ്ധരിക്കുന്നു. ദേവസ്ത്രീകളെ പറഞ്ഞയച്ച് അർജുനന്റെ തപസ് മുടക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷെ പരാജയപ്പെട്ട് തിരിച്ചു പോരുന്നു. ഈ അവസരത്തില് അർജുനന്റെ കഠിനമായ തപോവിവരം അറിയുന്ന ദുര്യോധനാദികൾ മൂകാസുരനെ ഒരു പന്നിവേഷധാരിയായി അർജുനനെ കൊല്ലുവാനായി പറഞ്ഞയക്കുന്നു. ഈ അവസരത്തില് അർജുനന്റെ കഠിനമായ തപോവിവരം അറിയുന്ന ദുര്യോധനാദികൾ ഈ മൂകാസുരനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ട് ഭഗവാൻ പരമശിവൻ ഈ വിവരം അറിയുന്നു. എന്നാൽ അർജുനന്റെ ഉള്ളിലുള്ള അഹങ്കാരം ശമിപ്പിച്ചതിന് ശേഷം മാത്രമേ താൻ അനുഗ്രഹവും പാശുപതാസ്ത്രവും നൽകൂ എന്ന് ഭഗവാൻ ശഠിക്കുന്നു. അതിൻ പ്രകാരം ഭഗവാൻ ഒരു കാട്ടാള വേഷധാരിയായും ശ്രീപാർവതി കാട്ടാള സ്ത്രീയായി അർജുനൻ തപസ് ചെയ്യുന്നിടത്തെത്തുന്നു.
ഈ അവസരത്തിലാണ് പന്നിവേഷധാരിയായ മൂകാസുരൻ അർജുനെ കൊല്ലുവാനായിട്ട് പാഞ്ഞെടുക്കുന്നത്. തന്റെ തപോബലത്താൽ ഇത് തിരിച്ചറിയുന്ന അർജുനൻ അസ്ത്രമെടുത്തു തൊടുക്കുന്നു. പന്നി മരിച്ചു വീഴുന്നു. ഇത് തന്റെ അസ്ത്രമാണെന്ന കാട്ടാളന്റെ വാദവും അല്ല ഇത് തന്റേതാണെന്ന അർജുനന്റെ വാദവും യുദ്ധത്തിൽ കലാശിക്കുന്നു. അവസാനം കേവലനായ ഒരു കാട്ടാളനാൽ മർദ്ദനമേറ്റ് നിലംപതിക്കുകയാണ് അർജുനൻ. തിരിച്ചറിയുകയാണ് ഇത് തന്റെ ഇഷ്ടദേവനായ സാക്ഷാൽ പരമശിവനാണെന്നും അദ്ദേഹം തന്നെ നേരിൽ കാണുകയും തനിക്ക് പാശുപതാസ്ത്രവും മറ്റനുഗ്രഹങ്ങളും നൽകുന്നതിനാണ് ഇവിടെ എത്തിച്ചേർന്നതെന്ന് തിരിച്ചറിയുക. പരമശിവനോട് മാപ്പപേക്ഷിച്ച് പാശുപതാസ്ത്രവും മറ്റനുഗ്രഹങ്ങളും കരസ്ഥമാക്കി അർജുനൻ തിരിച്ചു പോകുന്നു. ഇതാണ് കിരാതം തുള്ളൽ കഥയുടെ ചുരുക്കം. ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു കഥ കിരാതം.
കുംഭീന്ദ്രൻ പോല വക്ത്രം കുടവയറുമിയെന്നോരു ചാരു സ്വരൂപം മുൻപിൽ ശ്രീ പാർവതിക്കും ശിവനുമിത പിറന്നോരു ഓമലുണ്ണി ഗണേശ. വൻപിച്ചുള്ളോരു വിഘ്നം വിരവിനോടകിലം തീർത്തു രക്ഷിച്ചു കൊള്ളുവാൻ വൻപേറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ. വൻപേറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ.